ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോഴ്സാണോ പഠിക്കേണ്ടത്? എങ്കിൽ അതിന് പറ്റിയതാണ്. നമുക്ക് ഇപ്പോൾ ഫോസിൽ ഫ്യൂൾസ് കാരണമല്ല എൻവയോൺമെന്റിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റിന്യൂവബിൾ എനർജി സോഴ്സ് ആണ് സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ സോളാറിലെ ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞാൽ ഇന്ത്യയിൽ നമുക്കറിയാം, ഇപ്പോൾ പല സ്റ്റേറ്റുകളിലും റൂഫ് ടോപ്പ് സോളാർ കമ്പൽസറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോളാറിന്റെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ആഹ് നമുക്ക് കേരളത്തിലാണെങ്കിൽ തന്നെയും ഒത്തിരി കോൺട്രാക്ടേഴ്സ്, നമ്മുടെ ആഡ് കണ്ടിട്ട് ഒത്തിരി കോൺട്രാക്ടേഴ്സ് ആണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. കോൺട്രാക്ടേഴ്സിന് ആവശ്യത്തിന് ആളുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു മെയിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞ കോഴ്സ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടി ആയിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഇപ്പോൾ വെഹിക്കിൾസിന്റെ ഇത് നോക്കുവാണെങ്കിൽ ഫോസിൽ ഫ്യൂവൽസിൽ നിന്ന് മാറി അല്ലെങ്കിൽ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ മാറിയിട്ട് നമ്മൾ ഹൈബ്രിഡ് വെഹിക്കിൾസുകളും ഇലക്ട്രിക്കൽ വെഹിക്കിൾസുകളും ഒത്തിരി അധികം ഇറങ്ങുന്ന ഒരു സമയമാണ്. സോ ഇലക്ട്രിക്കൽ വെഹിക്കിളിന്റെ ഡിസൈൻ, സർവീസിംഗ് എന്ന് പറഞ്ഞ മേഖലയ്ക്ക് നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇലക്ട്രിക്കൽ വെഹിക്കിൾ സർവീസിങ്ങിന്റെ നോക്കുവാണെങ്കിൽ നമുക്ക് ടാറ്റ മോട്ടോഴ്സ് ഒക്കെ പോലുള്ള പല കമ്പനീസുമായിട്ടും നമ്മൾ അവരുടെ ഒഫീഷ്യൽസ് സംസാരിച്ചപ്പോൾ അവർക്ക് ബൾക്ക് റിക്വയർമെന്റ് ആണുള്ളത്. അപ്പോൾ അത്രയും റിക്വയർമെന്റിന് അനുസരിച്ചിട്ടുള്ള സ്റ്റാഫിനെ കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഒരു മെയിൻ ഇഷ്യൂ. സോ നിങ്ങൾക്ക് അത് നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ. അപ്പോൾ so electrical vehicle, solar system ഇങ്ങനെ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.